മല്ലപ്പള്ളി CMS higher secondary സ്കൂളിലെ 1991-92 ബാച്ചുകളിലെ വിദ്യാർത്ഥികൾ ഓണനാളിൽ ഒത്തുകൂടി. നെല്ലിമൂട് ശാലോം കാരുണ്യഭവനിലാണ് പൂർവ്വ വിദ്യാർത്ഥികൾ ഓണാഘോഷം സംഘടിപ്പിച്ചത്. പൂർവ്വ വിദ്യാർത്ഥിയും തിരുവനന്തപുരം പ്രിൻസിപ്പൽ സബ് ജഡ്ജുമായ മറിയം ശലോമി ഓണാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. മല്ലപ്പള്ളി CMS higher secondary സ്കൂളിലെ 1991-92 ബാച്ചുകളിലെ വിദ്യാർത്ഥികളുടെ ഓണാഘോഷം ഇത്തവണ നടന്നത് മാനസിക വെല്ലുവിളികൾ നേരിടുന്നവരെ താമസിപ്പിച്ചിരിക്കുന്ന നെല്ലിമൂട് ശാലോം കാരുണ്യഭവനിലാണ്. ഓണാഘോഷത്തോടനുബന്ധിച്ച് വിവിധ കലാപരിപാടികൾ സംഘടിപ്പിച്ചു. ഓണസദ്യ ഉൾപ്പെടെ ഇവിടെ താമസിക്കുന്ന സഹോദരങ്ങളുടെ മാനസിക സന്തോഷം ഉണർത്തുന്ന പരിപാടികളാണ് ക്രമീകരിച്ചിരുന്നത്. പരിപാടികളുടെ ഉദ്ഘാടനം തിരുവനന്തപുരം പ്രിൻസിപ്പൽ സബ് ജഡ്ജ് മറിയം ശലോമി നിർവഹിച്ചു.
നമ്മൾ ഏത് മതവിഭാഗത്തിൽപ്പെട്ടവരായാലും വളരെ സന്തോഷത്തോടെ, വളരെ ഉത്സാഹത്തോടെ ഓണം ആഘോഷിക്കുന്നു. ഈ വർഷം നമുക്കറിയാം, വയനാടുണ്ടായ പ്രകൃതിക്ഷോഭം മൂലം മലയാളികളെ അല്പം സങ്കടത്തിലും കണ്ണുനീരിലും ആഴ്ത്തിക്കൊണ്ടാണ് ഓണം വന്നിരിക്കുന്നത്.
അജി കല്ലുപുര അധ്യക്ഷത വഹിച്ചു. ചലച്ചിത്രതാരം പ്രശാന്ത് അലക്സാണ്ടർ, കാരുണ്യഭവൻ മാനേജിംഗ് ട്രസ്റ്റി ഈപ്പൻ ചെറിയാൻ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ഫാദർ ബിജോഷ് തോമസ് ഓണസന്ദേശം നൽകി. ബിന്ദു ചാത്തനാട്ട്, സുനിൽ എന്നിവർ സംസാരിച്ചു. News bureau, Pathanamthitta.